അമേരിക്കയിൽ നിയമപരമായ താമസവും നാടുകടത്തലിൽ നിന്ന് സംരക്ഷണവും നേടാൻ ലക്ഷക്കണക്കിന് യുവജനങ്ങൾക്ക് അവസരം നൽകുന്ന ഒരു പുതിയ ബിൽ DREAM Act of 2025 സെനറ്റർമാരായ റിച്ചാർഡ് ഡർബിനും ലിസ മുർക്കോവ്സ്കിയും ചേർന്ന് 2025 ഡിസംബർ 4-ന് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ നിയമം നടപ്പിലാക്കുന്നതിലൂടെ H-1B വിസയുള്ളവരുടെ കുട്ടികൾക്കും ഡ്രീമേഴ്സ് എന്നറിയപ്പെടുന്നവർക്കും DACA പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്കും US green card നേടാൻ സാധിക്കും. ഈ പുതിയ നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ ഏകദേശം 5,25,000 DACA ലഭിച്ചവർക്കും കുട്ടിക്കാലത്ത് അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന മറ്റ് 2 മില്യൺ യോഗ്യരായ ഡ്രീമേഴ്സിനും അമേരിക്കയിൽ തുടരാൻ അവസരം ലഭിക്കും. കൂടാതെ അമേരിക്കയിൽ നിയമപരമായി താമസിക്കുന്ന വിസ ഉടമകളുടെ കുട്ടികളായ 2,50,000 പേർക്കും അമേരിക്കയിൽ തുടരാനും സ്ഥിരമായ നിയമപരമായ പദവി നേടാനും ഈ ബിൽ വഴിയൊരുക്കും. ഡ്രീമേഴ്സ് എന്ന് പറയുന്നത് കുട്ടിക്കാലത്ത് അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന അനധികൃത കുടിയേറ്റക്കാരെയാണ്. DACA ലഭിച്ചവർ എന്നത് കുട്ടിക്കാലത്ത് അമേരിക്കയിലെത്തിയ അനധികൃത കുടിയേറ്റക്കാർക്ക് നാടുകടത്തലിൽ നിന്ന് സംരക്ഷണം നൽകുന്ന ഒരു US immigration നയമായ DACA, Deferred Action for Childhood Arrivals പ്രകാരം സംരക്ഷണം ലഭിച്ച വ്യക്തികളാണ്. ഈ ബിൽ ഡോക്യുമെന്റഡ് ഡ്രീമേഴ്സ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് E1, E2, H1B, L വിസകളിൽ അമേരിക്കയിലെത്തിയ വിദേശികളുടെ കുട്ടികളെയാണ്. ഇവർക്ക് വിസയുടെ കാലാവധി കഴിയുമ്പോൾ, അതായത് 21 വയസ്സ് തികയുമ്പോൾ അവരുടെ നിയമപരമായ പദവി നഷ്ടപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നിയമപരമായ പദവി നേടാൻ ഈ ബില്ല് സഹായിക്കും. Dream Act of 2025 പ്രകാരം നിയമപരമായ പദവി നേടാൻ രണ്ട് ഘട്ടങ്ങളുള്ള ഒരു പ്രക്രിയയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കണ്ടീഷൻഡ് പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് എന്ന താൽക്കാലിക നിയമപരമായ പദവി ലഭിക്കും. രണ്ടാമത്തെ ഘട്ടത്തിൽ ഒരു താൽക്കാലിക പദവിയിൽ നിന്ന് സ്ഥിരമായ നിയമപരമായ പദവി അഥവാ ഗ്രീൻ കാർഡ് ഉടമയാകാൻ സാധിക്കും. DACA ലഭിച്ച കുട്ടികൾക്കും മറ്റ് യോഗ്യരായ ഡ്രീമേഴ്സിനും ചില നിബന്ധനകൾ പൂർത്തിയാക്കുന്നതിലൂടെ US green card നേടാൻ സാധിക്കും. ആദ്യഘട്ടം കണ്ടീഷൻ പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് നേടാനുള്ള നിബന്ധനകളാണ്. ബില്ല് പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് 18 വയസ്സോ അതിൽ താഴെയോ ഉള്ളപ്പോൾ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നവരായിരിക്കണം. കൂടാതെ ബിൽ പ്രാബല്യത്തിൽ വരുന്നതിന് കുറഞ്ഞത് 4 വർഷം തുടർച്ചയായി അമേരിക്കയിൽ താമസിച്ചിരിക്കണം. സർക്കാർ നടത്തുന്ന പശ്ചാത്തല പരിശോധനയിൽ വിജയിക്കണം. നല്ല സ്വഭാവമുണ്ടായിരിക്കണം. ബയോമെട്രിക് വിവരങ്ങളും മറ്റ് വ്യക്തിഗത വിവരങ്ങളും സമർപ്പിക്കണം. മെഡിക്കൽ പരിശോധനയും നടത്തണം. ഒരു കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ പ്രവേശനം നേടിയിരിക്കണം. അല്ലെങ്കിൽ ഹൈസ്കൂൾ ഡിപ്ലോമ നേടിയിരിക്കണം. അല്ലെങ്കിൽ ഹൈസ്കൂൾ ഡിപ്ലോമ നേടുന്നതിനുള്ള പ്രക്രിയയിലായിരിക്കണം. ഇതിന് തുല്യമായ യോഗ്യതയുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ US സൈന്യത്തിൽ നിന്ന് സേവനമനുഷ്ഠിച്ചിരിക്കണം, സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ സൈന്യത്തിൽ ചേരാൻ തയ്യാറായിരിക്കണം. ഫെഡറൽ നികുതി അടക്കാത്തതായി യാതൊരു ബാധ്യതയുമില്ലെന്ന് സത്യവാങ്മൂലം നൽകണം. അല്ലെങ്കിൽ നിലവിലുള്ള ഫെഡറൽ നികുതി ബാധ്യതകൾ പരിഹരിക്കാൻ ഇന്റേണൽ റവന്യൂ സർവീസുമായി കരാറിൽ ഏർപ്പെടുത്തിയിരിക്കണം, അല്ലെങ്കിൽ അപേക്ഷിച്ചിരിക്കണം. രണ്ടാം ഘട്ടം കണ്ടീഷൻ പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് നിലനിർത്തി ഗ്രീൻ കാർഡ് നേടാനുള്ള നിബന്ധനകളാണ്. തുടർച്ചയായി അമേരിക്കയിൽ താമസിക്കണം. ഒരു കോളേജിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ബിരുദം നേടുക. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ ഒരു ബാച്ചിലർ അല്ലെങ്കിൽ ഉയർന്ന ബിരുദ പ്രോഗ്രാമിന്റെ കുറഞ്ഞത് 2 വർഷം പൂർത്തിയാക്കുക. കുറഞ്ഞത് 2 വർഷത്തെ ബഹുമാനപൂർവ്വമുള്ള സൈനിക സേവനം പൂർത്തിയാക്കുക. സൈന്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിൽ ബഹുമാനപൂർവ്വമായ ഡിസ്ചാർജ് നേടിയിരിക്കണം. കുറഞ്ഞത് 3 വർഷത്തെ തൊഴിൽ പരിചയം ഉണ്ടായിരിക്കണം. ഈ കാലയളവിൽ സ്കൂളിൽ പഠിക്കാത്ത സമയത്ത് വ്യക്തിക്ക് സാധുവായ തൊഴിൽ അംഗീകാര രേഖ ഉണ്ടായിരിക്കണം. കൂടാതെ ആ സമയത്തിന്റെ കുറഞ്ഞത് 75% സമയം തൊഴിൽ ചെയ്തിരിക്കണം. ഇതിലേതെങ്കിലും മാർഗങ്ങൾ പൂർത്തിയായിരിക്കണം.
ഇംഗ്ലീഷ് ഭാഷ വായിക്കാനും എഴുതാനും സംസാരിക്കാനുമുള്ള കഴിവ് തെളിയിക്കണം. അമേരിക്കയുടെ ചരിത്രം, തത്വങ്ങൾ, ഭരണരീതി എന്നിവയെക്കുറിച്ചുള്ള ധാരണയും ഉണ്ടായിരിക്കണം. സർക്കാർ നടത്തുന്ന പശ്ചാത്തല പരിശോധനയിൽ വീണ്ടും വിജയിക്കണം. ക്രിമിനൽ കേസുകളോ ഒന്നിലധികം ചെറിയ കുറ്റകൃത്യങ്ങളോ ഇല്ലാതെ നല്ല സ്വഭാവം തുടർച്ചയായി നിലനിർത്തണം. ബയോമെട്രിക് വിവരങ്ങളും മറ്റ് വ്യക്തിഗത വിവരങ്ങളും സമർപ്പിക്കണം. ബയോമെട്രിക് പരിശോധനയും നടത്തണം. ഈ നിയമം നടപ്പിലാക്കുന്നതോടെ അമേരിക്കയിൽ വളർന്നു വന്ന ലക്ഷക്കണക്കിന് യുവജനങ്ങൾക്ക് അവരുടെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടാതെ നിയമപരമായ പദവി നേടാനും അമേരിക്കൻ സമൂഹത്തിൽ സജീവമായി പങ്കാളികളാകാനും അവസരം ലഭിക്കും. ഇത് അമേരിക്കയുടെ വളർച്ചയ്ക്കും സാമൂഹിക ഐക്യത്തിനും ഒരുപോലെ ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.